നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കൊട്ടിക്കലാശം തന്നെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രചരണങ്ങളുടെ അവസാന ദിവസമായിരുന്നു. 1.5 മാസം നീണ്ടുനിന്ന പ്രചരണ, തീപാറുന്ന പ്രചരണ പരിപാടികളുടെ അവസാനം തിരശീല വീണിരിക്കുകയാണ്. ഇനിയുള്ള 48 മണിക്കൂറുകൾ നിശബ്ദ പ്രചരണത്തിൻ്റെ സമയമാണ്. അതിനുശേഷം കേരളം 26-ാം തീയതി വിധിയെഴുതും. ആ വിധിയുടെ പ്രഖ്യാപനം അല്ലെങ്കിൽ ആ വിധി എന്താണ് എന്ന് അറിയുക എല്ലാ ഘട്ടങ്ങളും, തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളും അവസാനിച്ചതിന് ശേഷം ജൂൺ 4-ന് മാത്രമായിരിക്കും. എന്തായാലും ഇന്നത്തെ വാർത്ത അല്ലെങ്കിൽ ഇന്നത്തെ വാർത്തകളെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്, അതിൻ്റെ കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇന്ന് കേരളത്തിൽ അമിത് ഷാ എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചതിന് ശേഷം, ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒരുപക്ഷെ ആദ്യമായിട്ടാണ് അമിത് ഷാ കേരളത്തിലെത്തുന്നത്. അവസാന ലാപ്പിൽ അമിത് ഷാ എത്തി ആലപ്പുഴയിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആലപ്പുഴയിൽ ഒരു വലിയ പോരാട്ടം നടക്കുന്ന സ്ഥലമാണ്, ത്രികോണ മത്സരം നടക്കുന്ന സ്ഥലമാണ്. പല കാരണങ്ങൾ കൊണ്ട് തന്നെ ആലപ്പുഴ ഒരു ത്രികോണ മത്സരത്തിൻ്റെ ഒരു ഗതിവിഗതികളിലേക്ക് പോയി. അതിനുശേഷമാണ് കേന്ദ്ര നേതാക്കൾ, 3 പാർട്ടികളിലെയും കേന്ദ്ര നേതാക്കൾ അടക്കമുള്ളവർ ഈ ആലപ്പുഴ മണ്ഡലത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും അവസാന ലാപ്പിൽ അമിത് ഷായെ പോലെ ഒരു ദേശീയ നേതാവിനെ BJP ഇറക്കിയതും എന്ന് തന്നെ പറയാം. ആലപ്പുഴയിൽ ആവേശോജ്വലമായ ഒരു പ്രസംഗം തന്നെയായിരുന്നു അമിത് ഷാ നടത്തിയത്. അവസാന ലാപ്പിലെത്തി അദ്ദേഹം പറഞ്ഞത് കേരളത്തിൻ്റെ സുരക്ഷയെക്കുറിച്ച് തന്നെയായിരുന്നു എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരിക്കുന്നിടത്തോളം കാലം അല്ലെങ്കിൽ ഭരണത്തിലുള്ളിടത്തോളം കാലം പോപ്പുലർ ഫ്രണ്ട് തിരികെ വരില്ല എന്ന വാഗ്ദാനമാണ് ഇന്ന് അമിത് ഷാ നൽകിയത്. മാത്രമല്ല, കേരളത്തിൽ ഇടതു വലത് മുന്നണികൾ പോപ്പുലർ ഫ്രണ്ടിനും അതുപോലെ തന്നെ മറ്റ് മതമൗലികവാദ സംഘടനകൾക്കും പിന്നാലെ പോവുകയാണ് എന്ന് അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. SDPIയുടെ പിന്തുണ ഉറപ്പിക്കാൻ UDF ശ്രമിക്കുമ്പോൾ LDF മറ്റ് ചില PDP പോലുള്ള കക്ഷികളുടെ പിന്തുണ ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഏത് രീതിയിലായാലും അത്തരത്തിലുള്ള ഭീകരവാദത്തെ പറിച്ചു നടാൻ ഇനി ആർക്കും സാധിക്കില്ല എന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നുണ്ട്. അക്രമത്തിൽ നിന്നും രക്ഷിക്കുക എന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യമെന്ന് അദ്ദേഹം പറയുന്നു. കേരളത്തെ അക്രമത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിഷയം എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഈ രീതിയിൽ അമിത് ഷാ അടക്കമുള്ള ദേശീയ നേതാക്കൾ, കേരളത്തിൽ മറ്റ് കോൺഗ്രസിൻ്റേതടക്കമുള്ള മറ്റു പല ദേശീയ നേതാക്കളും ഉണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് രംഗത്ത്. ഇന്ന് തിരുവനന്തപുരത്ത് മല്ലികാർജുൻ ഖാർഗെ ഉണ്ടായിരുന്നു, വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ഉണ്ടായിരുന്നു. ഈ രീതിയിൽ വോട്ടർമാരുടെ മനസ്സിനെ ഇളക്കിമറിക്കാൻ തരത്തിലുള്ള എല്ലാ ചേരുവകളും ചേർത്തുകൊണ്ടുള്ള ഒരു പ്രചരണം തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വച്ചത്. ജനാധിപത്യത്തിൻ്റെ ഉത്സവത്തിൻ്റെ മനോഹാരിത മുഴുവൻ ഇന്നത്തെ കൊട്ടിക്കലാശത്തിലുണ്ടായിരുന്നു. കൊട്ടിക്കലാശം കാരണം പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് ഇല്ലാതാക്കാനുള്ള നിരവധി ക്രമീകരണങ്ങൾ ഇത്തവണ കേരളത്തിലുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം 1.5 മാസം നീണ്ട ചൂടേറിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇന്ന് തിരശീല വീഴുകയായിരുന്നു. Web desk Tatwamayi News.